ഹൃദയങ്ങൾ കീഴടക്കി ഹൃദയപൂർവ്വം മുന്നേറുമ്പോൾ തിരക്കഥാകൃത്ത് സോനുവിന് ഇത് സ്വപ്നതുല്യമായ തുടക്കമാണ്. അന്തിക്കാട്ട് സ്കൂളിലെ അരങ്ങേറ്റം ഗംഭീരമാക്കിയിരിക്കുകയാണ് സോനു. സോനു അപ്പം ഈ ഓണം അങ്ങ് തൂക്കിയല്ലേ?
ആ, അങ്ങനെ പറയുമ്പം എന്താ ഇരട്ടി സന്തോഷമാണ്. ഓണത്തിന് സന്തോഷവും ഹൃദയപൂർവ്വത്തിന് സന്തോഷവും.
എങ്ങനെയാണ് ഈ സത്യനന്തിക്കാടുമായി ഈ സിനിമയിലേക്ക് എത്തിപ്പെടുന്നത്?
അത് ഞാൻ നേരത്തെ ഇപ്പം കുറേ അടുത്ത് പറഞ്ഞ പോലെ തന്നെ നൈറ്റ് കോൾ ഷോർട്ട് ഫിലിമിലൂടെയാണ്. എൻ്റെ ഒരു ഷോർട്ട് ഫിലിം ഞാൻ ചെയ്തൊരു വർക്ക് കണ്ടിട്ട് സാറ് വിളിക്കുമായിരുന്നു. ആ സാറ് ജസ്റ്റ് അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് വിളിച്ചത്. അന്ന് ഹൃദയപൂർവ്വം ഒന്നും മൈൻഡില്ല. സാർ അങ്ങനെ ഒരു ഇതുണ്ട്, സാറ് നല്ലൊരു വർക്ക് എവിടെ കണ്ടാലും അവരെ തിരഞ്ഞു പിടിച്ച് വിളിക്കാന്നൊരു ഇത് സാർ ചെയ്യുന്ന
അതായത് സോനു തന്നെ സംവിധാനം ചെയ്ത ഒരു നൈറ്റ് കോൾ എന്ന് പറയപ്പെടുന്ന ഷോർട്ട് ഫിലിമാണ്.
നൈറ്റ് കോൾ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം. ഞാൻ തന്നെ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തായിരുന്നു. അപ്പോൾ അതിലെ ഡയലോഗ്സ് ഒക്കെ സാറിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അതിൻ്റെ തിരക്കഥയും എല്ലാം സാറിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ മേക്കിംഗ് അടക്കം സാറപ്പം അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചതാണ്. അപ്പോൾ അത് പറഞ്ഞു, അന്നത് അവസാനിച്ചു.
ഈ സത്യനന്തിക്കാട് വിളിക്കുമ്പോൾ ആദ്യം തോന്നുന്ന ഒരു നിമിഷമുണ്ടല്ലോ, ഈ അങ്ങനെ വിളിച്ച് അഭിനന്ദിക്കുമ്പോൾ അന്നേരം എന്ത് തോന്നി?
ഞാനും അത് ഭയങ്കര ഒരു മൊമെൻ്റ് ആയിരുന്നു. കാര്യം നമ്മൾ സിനിമ തന്നെ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ സിനിമയോട് തന്നെ ഇഷ്ടം തോന്നാൻ കാരണക്കാരായ ചുരുക്കം പേരിൽ ഒരു വലിയ കൂട്ടം ആളുകളിൽ ഏറ്റവും മുൻപന്തിയിലുള്ള ആളാണ് സത്യൻ അന്തിക്കാട് എന്ന് പറയുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയറക്ടർ എന്ന് പറഞ്ഞാലും തെറ്റില്ല, അങ്ങനെ തന്നെ പറയണം. ഞാനിപ്പോൾ സാറിൻ്റെ കൂടെ പടം ചെയ്തുകൊണ്ട് പറയുന്നതല്ല, അല്ലെങ്കിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയറക്ടർ സത്യൻ അന്തിക്കാടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരാൾ വിളിക്കുമെന്ന് ആദ്യം അറിഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനാണ് എൻ്റെ നമ്പർ ചോദിച്ചത്, എൻ്റെ ഫേസ്ബുക്കിൽ എൻ്റെ നമ്പർ ചോദിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, ഞാൻ ചോദിച്ചു എന്തിനായിരുന്നു എന്ന് ചോദിച്ചപ്പം അച്ഛൻ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പം മുതലേ ഞാൻ ഭയങ്കര അപ്പോൾ തന്നെ അഖിലേട്ടൻ അച്ഛൻ വിളിക്കുമെന്ന് പറയുമ്പോൾ തന്നെ അപ്പോൾ തന്നെ ഞാൻ സത്യൻ അന്തിക്കാടിൻ്റെ വിളിയും കാലത്ത് ഇരിക്കുകയാണ്.
അച്ഛൻ്റെ വിളി പ്രതീക്ഷ ഇങ്ങനെ ഇരിക്കുകയാണ്
പിറ്റേന്ന് രാവിലെ സാർ വിളിച്ചു. വിളിക്കുമ്പോൾ തന്നെ ട്രൂ കോളറിൽ സത്യൻ അന്തിക്കാടെന്ന് കാണിക്കുമ്പോൾ തന്നെ ഞാൻ ഹലോ സാർ പറയുമെന്ന് പറഞ്ഞിട്ടാണ്.
മനസ്സിൽ.
അപ്പോൾ സാറ് ചോദിച്ചു എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചിട്ടാണ് സംസാരം സാറ് തുടങ്ങുന്നത്. അപ്പോൾ ഭയങ്കര ഒരു മൊമെൻ്റ് ആയിരുന്നു. ആ സാറിൻ്റെ വർക്ക് കണ്ടത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ഞാനത് കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ നോക്കുമ്പോൾ 5.1 മില്യൺ, അതായത് 51 ലക്ഷത്തിൽ പരം ആളുകൾ ഇതിനകം നൈറ്റ് കോൾ കണ്ടിട്ടുണ്ട്.
യെസ് യെസ്, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അപ്പോൾ അതൊരു മനോഹരമായ ഷോർട്ട് ഫിലിമായിരുന്നു.
യെസ് യെസ്, അതെ സാറ് വിളിക്കുന്നത്.
അപ്പോൾ അത് കണ്ടിട്ടാണ് സത്യനന്തിക്കാട് വിളിക്കുന്നത്.
അതെ,
അപ്പോൾ ഈ സിനിമയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്, ഈ ഹൃദയപൂർവ്വം എന്ന സിനിമയിലേക്ക്?
സാർ അന്ന് അപ്പം എന്നെ വിളിക്കുന്നു. ഞാൻ സാറിനെ പോയി കണ്ടിരുന്നു. അത് ജസ്റ്റ് ഹൃദയപൂർവ്വം ഒന്നും വന്നില്ല, ജസ്റ്റ് സാറിനെ പോലൊരാളെ കാണാൻ അവസരം കിട്ടിയോണ്ട് ഞാൻ സാറിനെ ഞാൻ വന്നോട്ടെ. സാറ് പറഞ്ഞ അന്തിക്കാട് തൃശ്ശൂർ വരുമ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ട് വിളിക്കാനാണ് പറഞ്ഞത്. ഞാൻ പക്ഷേ പിറ്റേന്ന് തൃശ്ശൂർ വന്നിട്ട് വിളിച്ചു സാറിനെ.
അന്ന് ജസ്റ്റ് ഇതിനെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല, കാണാൻ വേണ്ടി തന്നെ തൃശ്ശൂർ പോയി.
പിറ്റേ ദിവസം സാറിനെ കാണാൻ വേണ്ടി തന്നെ പോകുമായിരുന്നു.
അപ്പം അങ്ങനെ സംസാരിച്ച് 2-3 മണിക്കൂർ സംസാരിച്ച് പിരിഞ്ഞു. പിന്നെ ഒരു വർഷത്തിന് ശേഷമാണ് ഞാൻ അങ്ങോട്ട് വിളിക്കാനോ എടുക്കാനോ ഒന്നും പോയില്ല. കാര്യം ആഗ്രഹമില്ലാണ്ടല്ല, സാറിനെ ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ സാർ ഒരു വർഷം കഴിയുമ്പോൾ എന്നെ ഓർത്തിരുന്ന് വിളിച്ച് ഇതുപോലൊരു പരിപാടിയുണ്ട്, ഒരു കഥയുണ്ട്, ഒരു വൺലൈനുണ്ട്, ഒന്ന് കേട്ട് നോക്ക്, നിനക്ക് വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ. അതായത് എന്നെ കൊണ്ട് അതിനെ പറ്റുമെന്നുള്ളതാണ് സാറിൻ്റെ ഒരു ഇത്. I mean സാറിന് അതെന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്നുണ്ടെന്നായിരുന്നു സാർ ആദ്യം നോക്കിയത്. പിന്നെ ഞങ്ങളത് അതൊരു ഓട്ടോമാറ്റിക് ഒരു ഗ്രാജുവൽ പ്രോസസ്സായിരുന്നു ആ പ്രോജക്റ്റ് ആയത്.
അപ്പൊ ഈ കഥ പറയുമ്പോൾ ആ നിമിഷമൊക്കെ എങ്ങനെയാണ്?
അത് സാറ് പെട്ടെന്ന് പറഞ്ഞു തീർത്തു. ഹൃദയപൂർവ്വത്തിൻ്റെ ഒരു ഫോട്ടോയിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് അഖിൽ സത്യൻ സാറിൻ്റെ മകനുണ്ടാക്കിയ ഒരു കഥയായിരുന്നു അത്, ഒരു വൺലൈൻ. അപ്പം അത് സാറൊരു മിനിറ്റിനകം സാറ് പറയും. സാറിന് കഥ പറയാൻ ഭയങ്കര ഇതാണ്. അധികം കാച്ചി കുറുക്കി 4-5 സെൻറ്റൻസ് സാറ് സംഭവം പറഞ്ഞു. ആദ്യം ആ ഫോട്ടോയെക്കുറിച്ച് പറഞ്ഞു, പിന്നെ ഇതിനെപ്പറ്റിയും പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ തന്നെ ഏത് പക്ക സീരിയസ് പരിപാടിയാണ്, പക്ഷേങ്കിൽ എനിക്കതൊരു ഹ്യൂമറാണ് കണ്ടെത്തിയത്. ഞാൻ അതിൽ ഹ്യൂമറിലെ കാര്യങ്ങൾ ഒന്ന് രണ്ട് സാധനങ്ങൾ പറഞ്ഞു. അപ്പോൾ അത് സാറിന് ഭയങ്കരമായിട്ട് ചിരിച്ചു, സാറിന് അത് ഇഷ്ടപ്പെട്ടു. സാറിനാണെങ്കിലും സാർ അങ്ങനെ ഒരാളെയാണ് നോക്കിയത്. ഒരു സീരിയസ് സംഭവം സാറിനെ അറിയാലോ, ഒരു എത്ര സീരിയസ് സബ്ജക്റ്റ് ആണെങ്കിലും നർമ്മത്തിൽ പൊതിഞ്ഞ് അവതരിപ്പിക്കുക എന്നുള്ളതാണല്ലോ സാറിൻ്റെ ഒരു രീതി. അപ്പം അതുകൊണ്ടായിരിക്കാം സാറിന് എന്നെ കൂടെ കൂട്ടാൻ തോന്നിയത്.
അപ്പൊ ഈ മോഹൻലാലിനെ ഇതിലേക്ക് കൊണ്ടുവരിക എന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടായിരുന്നു സത്യൻ അന്തിക്കാട് ഈ പടം തയ്യാറാക്കിയത്.
അതെ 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 അതെ. അത് എനിക്ക്, അതായത് നമ്മൾ സത്യൻ അന്തിക്കാട് മോഹൻലാലൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കഥ പോയി ലാൽ സാറിൻ്റെ അടുത്ത് പിച്ച് ചെയ്തിട്ട് ലാൽ സാർ അതിനെ ഓക്കെ അടിച്ചത് അങ്ങനെയല്ല അവരുടെ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പം ലാൽ സാർ വിളിച്ച് സത്യ സാറിനെ, സത്യമായിട്ട് നമുക്കൊരു പരിപാടി ഒന്നിച്ച് ചെയ്യാം എന്ന് പറയുന്നു. പിന്നെ അതൊരു പ്രോജക്റ്റ് ആവുകയാണ്. കഥ അന്വേഷിക്കുന്നത് രണ്ടാമുള്ള കാര്യം. അങ്ങനെയാണ് അവരുടെ ഒരു പരിപാടി. അപ്പം ആദ്യം എന്നോട് പറഞ്ഞിരുന്നു, ലാലിനെ വെച്ചാന്ന് സത്യൻ സാറ് പറഞ്ഞിരുന്നു. അപ്പം എനിക്ക് ലാൽ സാറിനെ വെച്ചെന്ന് പറയുമ്പോഴത്തേക്കും ആദ്യം ഞാൻ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് ഒരു കഥ പോലെ ഇതിൽ വേറെ കുറേ പ്ലോട്ട് പോയിന്റ്സ് ആഡ് ചെയ്തപ്പോൾ സാറിനത് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അപ്പം ഞാനത് ഇനി എന്നെ കൂടെ പറ്റുമെന്ന് ഓർത്തിട്ട് വിട്ട് കളയാനൊരു മൈൻഡ് സെറ്റിൽ വന്നു. അപ്പോഴത്തേക്ക് പിന്നെ എൻ്റെ മൈൻഡിൽ കിടന്നിട്ട്, അല്ല മോഹൻലാൽ സത്യൻ അന്തിക്കാട് പരിപാടിയാണ്, നീ ഡ്രോപ്പ് ചെയ്യാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് സ്വയം പറയണം.
സ്വയം പറയാണ്,
എന്നിട്ട് ആദ്യം പറഞ്ഞ് പരാജയപ്പെട്ടു പോയല്ലോ. പിന്നെ ഞാൻ വീട്ടിൽ ഇരുന്ന് ഒന്ന് രണ്ട് ഇപ്പോഴത്തെ ഇന്റർവെൽ സീക്വൻസിന് മുമ്പ് ഇന്റർവെൽ പോയിന്റിലേക്ക് എത്തുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ ഒരു സാധനം ഈ ക്യാരക്ടർ വെച്ചിട്ട്, ഈ ക്യാരക്ടറിനെ പറ്റി എല്ലാവർക്കും അറിഞ്ഞാണോ, ആ ക്യാരക്ടർ വെച്ച് ഇങ്ങനെ ഒരു സാധനത്തിൽ പോസിബിൾ ഉണ്ടെന്ന് സാറിനോട് പറഞ്ഞപ്പോൾ സാറ് ചിരിച്ച് അത് സാറിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കുറച്ച് കഥാപാത്രങ്ങളും കുറേ സീക്വൻസുകളും പറഞ്ഞപ്പം പിന്നെയാണ് ഞങ്ങൾ കാഷ്വൽ ടോക്കായിരുന്നു.
വെറുതെ കാഷ്വൽ ടോക്കായിരുന്നു.
സാർ അങ്ങനെ നമ്മളെ കൊണ്ട് സംസാരിക്കുള്ളൂ. അപ്പം സാറ് വരാൻ പറഞ്ഞു. അങ്ങനെ സാറിന്, അപ്പം സാറിന് തോന്നിക്കണം ഇവനെ കൊണ്ട് ഇത് പറ്റുമെന്നുള്ളൊരു സാധനം.
അപ്പൊ സത്യനന്ദിക്കാരനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നീട് മോഹൻലാലിന്റെ മുന്നിലേക്ക് വരുന്ന ഒരു സമയമുണ്ടല്ലോ.
ആ
അപ്പൊ സോനുവിന് പൊതുവേ ചെറുപ്പം മുതലേ മോഹൻലാലിനോട് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
ഇഷ്ടമുള്ള, അതെ അതെ.
അപ്പം ഈ മോഹൻലാലിന്റെ മുന്നിലോട്ട് വരുന്ന ആ മൊമെന്റ് എങ്ങനെയാണ്?
അത് ഒരു ദിവസം എനിക്കൊന്ന് കഴിഞ്ഞ വർഷം ജൂലൈ 8-നാന്ന് തോന്നുന്നു, കൃത്യമായിട്ട് ഡേറ്റ് എനിക്ക് വിട്ടുപോയി. അപ്പം സാറ് ഇങ്ങനെ പറയണ ലാൽ സാറിൻ്റെ ലാലിൻ്റെ അടുത്ത് ഒരു ഫുൾ നറേഷൻ കൊടുക്കാം. സ്ക്രിപ്റ്റ് അപ്പോൾ ഏകദേശമായി, സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ തിരക്കഥയായി, അത്യാവശ്യം ഡയലോഗുകളും ഒക്കെ ആയി, നമുക്കൊരു നറേഷൻ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പം സാറ് നീയും വരാൻ പറഞ്ഞു. അപ്പം തന്നെ എൻ്റെ കിളി പോയി. പിറ്റേന്ന് രാവിലെ സാറ് എൻ്റെ കൂടെ നേരെ ട്രാവൻകൂർ കോർട്ടിൽ പോവാണ്.
ലാൽ സാറിൻ്റെ അടുത്ത് സത്യ സാറാണ് നറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്നോട് സീനുകൾ വായിക്കാൻ പറയും. ഓൾറെഡി ഉള്ള കുറേ ലെങ്തി സീക്വൻസ്, ഡയലോഗ് പോർഷൻ, ഡയലോഗിൽ ഒത്തിരി ഇതുള്ള കുറേ സീക്വൻസുകളുണ്ട്, ഡയലോഗ് വർക്കാണ്, അതെന്നോട് പറയാൻ പറയും. അപ്പം ഞാനത് പറയുന്നത് ലാൽ സാറിൻ്റെ മുമ്പിൽ വെച്ച് പറയുകയാണ്. പക്ഷെ നമ്മൾ പെട്ടെന്ന് ചെന്നിരുന്ന് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ ആ സംഭവം അങ്ങ് വിടും. കാര്യം ലാൽ സാർ നമ്മളെ പെട്ടെന്ന് കംഫർട്ടാക്കും, ഓരോന്നൊക്കെ ചോദിച്ചും ഇതൊക്കെ ആയിട്ട് അയ്യോ ഒന്നുമില്ല, ഒരിക്കലില്ല.
ഒരു താരജാടയൊന്നുമില്ല.
നമ്മളോട് പെട്ടെന്ന് സാറിനറിയാം, മുമ്പിൽ ഇരിക്കുന്ന ഒരാൾ ഇപ്പം ഞാൻ പേടിച്ചായിരിക്കുന്നത് പുള്ളി
അപ്പൊ ഈ സോനു തുടക്കക്കാരനാണെന്നൊക്കെ ലാൽ സാറിനറിയാം.
അറിയാം എല്ലാം ലാൽ സാറിന്. പിന്നെ അത് ലാൽ സാറ് കൺസേൺ, ലാൽ സാറിന് അങ്ങനത്തെ കൺസേൺ ഇല്ല. കാര്യം മുമ്പിൽ നിൽക്കുന്ന സത്യൻ സാറാണ്. അപ്പം എനിക്കും ടെൻഷനില്ല, കാര്യം സത്യൻ സാർ കഥ പറഞ്ഞോളൂ, ഇതിനിടയ്ക്ക് എന്തെങ്കിലും ഡയലോഗ്സ് മാത്രം പറയുമെന്നുള്ളതാണ്. അതായത് യാതൊരു ടെൻഷനും ഇല്ലാതെ ഒരു സൂപ്പർ സ്റ്റാർ പടത്തിൻ്റെ റൈറ്റർ ആവാന്ന് പറയുന്ന ഒരു പരിപാടിയായിരുന്നു. അപ്പം അങ്ങനെ കഥ പറയുന്നതിനിടയ്ക്ക് ലാൽ സാർ ചില ഡയലോഗ്സ് ഒക്കെ പറയും. അതൊക്കെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ്. അന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച സാറിൻ്റെ കൂടെ ആയിരുന്നു, ഞങ്ങളെല്ലാവരും ഒന്നിച്ചായിരുന്നു. അന്ന് പോയിട്ടാണ് പ്രോജക്റ്റ് അനൗൺസ് ചെയ്യണേ. ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നത്. അതുവരെ ഞാൻ ആരോടും പറയുന്നില്ല, ഫാമിലി അല്ലാതെ ആർക്കും അറിയില്ല ഇങ്ങനെ പ്രോജക്റ്റ് ഉണ്ടെന്ന്. അത് ആ ഒരു ദിവസം സ്പെഷ്യലാണ്.
ഈ ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ പേരിട്ടതാരാണ്?
അത് ലാൽ സാർ തന്നെയാണ്. അതായത് ഇതിന് ഈ ഒരു 2 മണിക്കൂർ നരേഷൻ കൊടുക്കുന്നതിന് മുമ്പ് സത്യൻ സാർ എന്നോട് പറഞ്ഞൊരു വൺ ലൈൻ ഉണ്ടല്ലോ, ആദ്യം എന്നെ കണ്ടപ്പോൾ പറഞ്ഞ വൺ ലൈന്, അത് ലാൽ സാറിൻ്റെ അടുത്ത ഒരു അവാർഡ് ഷോയ്ക്കിടയിൽ ജസ്റ്റ് അവാർഡ് വാങ്ങുന്ന ആ ഗ്യാപ്പിൽ എങ്ങാണ്ട് സത്യൻ സാർ ഈ വൺ ലൈൻ പറയും. അപ്പം തന്നെ ലാൽ സാർ പറഞ്ഞാണ് നമുക്കിതിനെ ഹൃദയപൂർവ്വം എന്ന് പേരിട്ടാലോ എന്ന് ചോദിക്കുന്നത്. സത്യൻ സാറിന് അപ്പോഴേ ഓക്കെ ആയിരുന്നു. സത്യൻ സാർ അപ്പം എന്നെ അപ്പോൾ ഞങ്ങൾ തമ്മിൽ കോൺടാക്റ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ സാറിനെ വിളിച്ചിട്ട് സോനു ഇതായിരിക്കും നമ്മുടെ ടൈറ്റിൽ, ലാൽ പറഞ്ഞാണ് എന്ന് പറഞ്ഞ് സത്യൻ സാർ പറയുകയുണ്ടായി.
ഇപ്പൊ സിനിമ ഇറങ്ങിക്കഴിഞ്ഞ ശേഷമുള്ള ഒരു ഫീഡ്ബാക്ക് എങ്ങനെയാണ്?
ഫുള്ള് പോസിറ്റീവാണ്. നമുക്ക് ആദ്യം കവിതയെന്നായിരുന്നു ഞാൻ ആദ്യത്തെ ടെൻഷൻ അടിച്ചിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ടെൻഷൻ ഉണ്ടായിരിക്കില്ല. പക്ഷേ ഒരാഴ്ച മുമ്പ് ഒരു സത്യൻ സാറുമായിട്ടും അനൂപേട്ടനുമായിട്ടും പോസ്റ്റ് പ്രൊഡക്ഷനിലൊക്കെ അനൂപേട്ടനും ഇരുന്നിരുന്നു. അപ്പം ഇവർ രണ്ടുപേരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ അനൂപേട്ടനായിരുന്നില്ല അസോസിയേറ്റ്, അനൂപ് സത്യൻ. അപ്പം ഇവർ രണ്ടുപേരും ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്, ഇവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം തന്നെ എനിക്ക് ഒരു ഇതുണ്ട്, ഇത് സംഭവം ഹിറ്റ് അടിക്കും എന്നുള്ള ഒരു ഇതുണ്ട്. സത്യൻ സാർ ഭയങ്കര ഒരു ടെൻഷൻ വേണ്ട, നീ ധൈര്യമായിട്ടിരുന്നു എന്ന് സത്യൻ സാറും പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റായി കവിതയിൽ പോകുന്നു, നമ്മൾ പ്രതീക്ഷിച്ചിടത്തെല്ലാം ചിരി കിട്ടി. ഫസ്റ്റ് ഹാഫിൽ നമ്മൾ ഉദ്ദേശിച്ച ഒരൊറ്റ കൗണ്ടർ പോലും വേസ്റ്റ് ആവുമെന്നൊക്കെ പറയില്ല, അതുപോലെ എല്ലാ കൗണ്ടറിനും ഞാൻ ചിരി പ്രതീക്ഷ എഴുതിയ സാധനങ്ങൾക്കെല്ലാം ചിരി കിട്ടി. അപ്പം തന്നെ ഇത് ഹിറ്റാവുന്നുള്ളൊരു സാധനം വന്നിരുന്നു. പടം കണ്ടിറങ്ങിയ ഒരു സത്യൻ സാറിൻ്റെ പടത്തിൻ്റെ ഒരു കംപ്ലീറ്റ് പാക്കേജ് ഉണ്ട്, ഇമോഷൻസ് ഇതെല്ലാം ചേർന്ന്, അതെല്ലാം ചേർന്ന് വളരെ പ്ലസൻ്റ് ആയിട്ടാണ് ഇറങ്ങി വന്നത്. അപ്പോൾ ഇറങ്ങി വന്നപ്പോൾ തന്നെ കുറേ ഫോൺ കോൾ വന്നു. എന്നെ വിളിക്കാത്തവർ വിളിച്ചു. അത് നമുക്ക് അടുപ്പമുള്ളവർ നമ്മളെ വിളിച്ചിട്ട് എന്താണെങ്കിലും നമ്മുടെ പടം കണ്ടു ആശു അങ്ങനെ പറയുള്ളൂ, പോസിറ്റീവ് പറയുള്ളൂ. പക്ഷേ എന്നെ ഒരിക്കലും വിളിക്കാത്ത എൻ്റെ പഴയ കൂട്ടുകാർ പല സ്ഥലത്ത് പല വർക്ക് ചെയ്യുന്നിടത്തൊക്കെ കണ്ടവരൊക്കെ വിളിച്ചിട്ട് ഗംഭീര അഭിപ്രായം പറഞ്ഞു. പിന്നെ ഫാൻസ് ഗ്രൂപ്പുകളിൽ വന്ന് പോസ്റ്റുകൾ സ്ക്രീൻഷോട്ടുകൾ വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഹിറ്റ് അടിച്ചെന്നുള്ള സാധനം കിട്ടി.
ഹിറ്റാവുമെന്ന്. അപ്പൊ ഈ ചെറുപ്പം
നേരെ അന്തിക്കാട്ടേക്കാണ് എന്നിട്ട് ഞാൻ പോകുന്നത്. നേരെ കൊച്ചിയിൽ നിന്ന് കവിതാ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് ഹിറ്റ് അടിച്ചെന്നുള്ള സാധനം വന്നപ്പോൾ അന്തിക്കാട്ടിലേക്കാണ് സാറിനെ കാണാനാണ് പോയത്.
അപ്പൊ സാറെന്താ പറഞ്ഞേ?
സാറ് ഭയങ്കര ഹാപ്പി. അത് ഒരു ഹിറ്റ് പടം റിലീസ് ചെയ്യുന്നൊരു വീടെന്നൊക്കെ പറയാൻ പറ്റില്ല. അത് സത്യൻ സാറും വൈഫും മാത്രമേ ഉള്ളൂ. സാറ് വീട്ടിൽ കൂളായിട്ടിരിക്കുകയാണ്, പുറത്ത് നടക്കുന്ന ഈ ബഹളങ്ങളോ ഒന്നും സാർ അറിയുന്നില്ല. സാറ് ചാനലിൽ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സാറ് ഹാപ്പിയായിരുന്നു. അതൊരു വല്ലാത്ത മൊമെൻ്റ് ആയിരുന്നു.
ഈ ചെറുപ്പം മുതലേ സിനിമയിലേക്ക് വരണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ കൊണ്ടു നടന്ന ആളാണോ സോനു?
ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് നമുക്ക് സിനിമ ഇഷ്ടമായിരുന്നു, അത്രേ ഉള്ളൂ. അത് സിനിമയിൽ എന്ത് ചെയ്യാം എന്നുള്ള ചിന്തയൊക്കെ അന്ന്
ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ലേ?
എനിക്ക് ഡയറക്റ്റ് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. ഡയറക്ഷൻ ചെയ്യണമെന്നൊരു 8-9 ക്ലാസ് മുതൽ ഫിലിം ഡയറക്ടർ, അതെന്ത് എന്താണെന്ന് ഡയറക്ടർ പണിയെന്ന് പോലും നമുക്കറിയില്ല. നമ്മൾ പിന്നെ സിനിമ കാണുമ്പോൾ സത്യൻ അന്തിക്കാട്, ജോഷി പ്രിയദർശൻ ഇവരുടെയൊക്കെ പേരുകൾ കാണാം. അപ്പം അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെയാണ് എഴുത്തിലേക്ക് പോകാം എന്നൊരു ചിന്തയിലേക്ക് വരുന്നത്.
എന്തായാലും ഭാവിയിൽ നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you.
ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഹാപ്പിയാണ്.